മലയാളികൾക്കെല്ലാം ഒരുപോലെ സുപരിചിതരായിട്ടുള്ള ഒരു കുടുംബമാണ് കൃഷ്ണകുമാറിന്റെയും കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണകുമാർ, മക്കളും എല്ലാവരും. നാല് പെൺകുട്ടികളുള്ള വീട്ടിൽ ഇതേവരെ വിവാഹമായില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കമന്റുകളിലൂടെയൊക്കെ നിറയുന്നുണ്ട്. എന്നാൽ ഈ ചോദ്യത്തിന് ഇപ്പോൾ ഒരു തീരുമാനമായിരിക്കുന്നു എന്നുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് സിന്ധു കൃഷ്ണ. നാലുപേരെയും അവരുടെ ഇഷ്ടമനുസരിച്ച് മാത്രമേ വിവാഹം ചെയ്യാൻ അനുവദിക്കൂ. എന്നാൽ നമ്മുടെ വീട്ടിൽ പുതിയതായി ഒരു വിവാഹ ആഘോഷം തന്നെ വരാൻ പോവുകയാണ് എന്നുള്ള വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ് സിന്ധു കൃഷ്ണ. വിവാഹം ചെയ്യാനും കുഞ്ഞുങ്ങളെ നോക്കാനുമൊക്കെ ഏറെ ഇഷ്ടമുണ്ട് എന്ന് പലപ്പോഴായി പറഞ്ഞ മകൾക്ക് തന്നെയാണ് ആദ്യം വിവാഹം നടത്തുക. അത് മറ്റാരുടെയുമല്ല, ഓസി എന്ന് വിളിക്കുന്ന രണ്ടാമത്തെ മകളായ ദിയാകൃഷ്ണയുടെയാണ്. ദിയാകൃഷ്ണയുടെ വിവാഹത്തിന് ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ എന്നാണ് അമ്മയായ സിന്ധു പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായ ഒരു വാർത്ത തന്നെയായിരുന്നു ദിയയുടെയും ashwin ഗണേഷിന്റെയും പ്രണയം. ദിയയെ ashwin പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോയും അശ്വിന്റെ വീട്ടിലെത്തി എല്ലാവരോടും സംസാരിക്കുന്ന വീഡിയോയും ഒക്കെ Diya തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. നേരത്തെ തന്നെ Diya പറഞ്ഞിരുന്നു, എനിക്ക് മുൻപേ ഒരു ചേച്ചിയുണ്ട്, ആ ചേച്ചിയുടെ വിവാഹം അടുത്തെങ്ങാനും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതുവരെ വെയിറ്റ് ചെയ്യാനും തനിക്ക് പറ്റില്ല, അതുകൊണ്ട് എന്തായാലും ഈ കുടുംബത്തിലെ ആദ്യത്തെ വിവാഹം തന്റേതായിരിക്കുമെന്ന് നേരത്തെ Diya പറഞ്ഞിരുന്നു. ഇപ്പോൾ അതിന് ശരിവയ്ക്കുകയാണ് അമ്മ സിന്ധു. സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ദിയയ്ക്കുള്ള ആശംസാ പ്രവാഹമാണ്. ഒരുപാട് പേരാണ് താരത്തിന്റെ വീഡിയോയ്ക്കും ചിത്രത്തിനും താഴെ കമന്റുകളുമായി എത്തുന്നത്.